എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് ആദ്യമായി ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് മാജിക്കിൽ വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്. മാജിക്കിൽ വിശ്വാസമില്ലാത്തവർക്ക് അതൊരിക്കലും ലഭിക്കുകയില്ല. നമ്മൾ ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് 28 days magic manifestation പ്രാക്ടീസാണ്. ഇത് റോണ്ട ബൈണിൻ്റെ ആണ്. ഈ ഒരു പ്രാക്ടീസ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കും. It's me Remya Sujesh, life healing coach, Yoga Alliance certified teacher, Reiki healer, NLP trainer and mentor. കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങൾ തീർത്തും വിസ്മയത്തോടെ ജീവിതത്തെ കണ്ടിരുന്നതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മാന്ത്രികവും ആവേശകരവുമായിരുന്നു നമ്മുടെ എല്ലാം ജീവിതം. കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും കോരിത്തരിപ്പിക്കുന്നതായിരുന്നു നമ്മുടെ ബാല്യകാലങ്ങൾ. ലോകത്തിലെ എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളുമായി ഒരേ രാത്രിയിൽ തന്നെ സാന്താക്ലോസ് എങ്ങനെ എത്തുമെന്ന് ലോജിക്കൊന്നും കൂടാതെ തന്നെ നമ്മൾ ആലോചിക്കാറുണ്ട്. നമ്മളെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസവും നമുക്ക് ഉണ്ടാകാറുണ്ട്. നക്ഷത്രങ്ങളെ തൊടാനാകും എന്ന് ഹൃദയം നിറയെ സന്തോഷിച്ച ആനന്ദിച്ച കുറേ ദിവസങ്ങൾ. അതിരുകളില്ലാത്ത ഭാവനയിലൂടെ നമ്മുടെ ജീവിതം ഒരു മാജിക് പോലെയാണെന്ന് നമ്മൾ അക്കാലത്ത് വിശ്വസിച്ചിരുന്നു. കുട്ടികളായിരിക്കുമ്പോൾ എന്തും ആനന്ദകരമാണ്, എല്ലാം നല്ലതാണ്. ഓരോ ദിവസവും കൂടുതൽ ഉല്ലാസവും സാഹസികവുമായിരിക്കും. ഒന്നിനും ജീവിതം മുന്നോട്ട് വയ്ക്കുന്ന ആ മാന്ത്രികതയെ തടയാനാകില്ല. എന്നാൽ നമ്മൾ മുതിരുമ്പോൾ ഉത്തരവാദിത്വങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിൻ്റെ പിഴ ഒടുക്കാൻ തുടങ്ങും. മോഹഭംഗങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ വിശ്വസിച്ച മാന്ത്രികത അപ്രത്യക്ഷമാകും. വലുതാകുമ്പോൾ കുട്ടികളുടെ ഇടയിൽ ആയിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന് അതാണ്. പണ്ടൊരിക്കൽ നമ്മൾ അനുഭവിച്ച ആനന്ദം കുറച്ചു നേരത്തേക്കാണെങ്കിൽ പോലും നമുക്ക് അറിയാനാകും. എന്നാൽ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരിക്കലും വിശ്വസിച്ച ആ മാന്ത്രികത സത്യമാണ്. മോഹഭംഗം സംഭവിച്ച മുതിർന്ന വ്യക്തിക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് തെറ്റിയത്. ജീവിതത്തിന്റെ മാന്ത്രികത സത്യമാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് പോലെ സത്യം. നിങ്ങൾ കൺമുന്നിൽ കാണണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം കാണും. കാലങ്ങളായി സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സംഭവിക്കും. നിങ്ങൾ കുട്ടിയായിരുന്ന കാലത്തെ ആ ആനന്ദവും അത്ഭുതവും ദിവസവും അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആ മാജിക്കിനായി നിങ്ങൾ തയ്യാറാണോ? സമ്പന്നൻ കൂടുതൽ സമ്പന്നനും ദരിദ്രൻ കൂടുതൽ ദരിദ്രനുമാകുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നൂറ്റാണ്ടുകളായി മറഞ്ഞുകിടന്ന ഒരു നിഗൂഢതയ്ക്കുള്ള ഉത്തരം ഒരു വാക്കിൽ ഒളിഞ്ഞിരിക്കുന്നു. വേറൊന്നുമല്ല, കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്. അതാണ് ആ വാക്ക്.
ആർക്കാണോ നന്ദിയുള്ളത് അവർക്ക് കൂടുതലായി നൽകപ്പെടും. അവനും അവൾക്കും അത് സമൃദ്ധമായി നൽകപ്പെടും. ആരാണോ നന്ദിയില്ലാത്തവർ അവരിൽ നിന്നും അവളിൽ നിന്നും അത് എടുക്കപ്പെടും. കൃതജ്ഞത അർപ്പിക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കൂടുതലായി ഒന്നുമുണ്ടാകില്ല. ഉള്ളത് നഷ്ടമാവുകയും ചെയ്യും. കൃതജ്ഞതയ്ക്കൊപ്പം വരുന്ന മാന്ത്രികതയുടെ വാഗ്ദാനം ഈ വാക്കുകളിലുണ്ട്. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായി നൽകപ്പെടും. അത് സമൃദ്ധമായി ഉണ്ടാകും. പ്രപഞ്ച നിയമത്തിലൂടെ പ്രവർത്തിക്കുന്ന നന്ദി നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും ഭരിക്കുന്നു. ആകർഷണ നിയമമനുസരിച്ച് ഇത് പ്രപഞ്ചത്തിലെ എല്ലാ ഊർജത്തെയും ഭരിക്കുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ തീവ്രമായി ഫീൽ ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്കിഷ്ടമല്ല. നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിൽ നിന്നും വേണ്ടത്ര പണം കിട്ടുന്നില്ല, എനിക്ക് നല്ല പങ്കാളിയെ കണ്ടെത്താനാകുന്നില്ല, ഒരാളും നമ്മളെ വേണ്ടത്ര വിലമതിക്കുന്നില്ല, എൻ്റെ മാതാപിതാക്കളുമായി എനിക്ക് ഒത്തുപോകാനാകുന്നില്ല, എൻ്റെ കുട്ടി വളരെ പ്രശ്നക്കാരനാണ്, എൻ്റെ ജീവിതം ആകെ താറുമാറാണ്, അല്ലെങ്കിൽ എൻ്റെ വിവാഹ ജീവിതം പ്രശ്നത്തിലാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇത്തരം അനുഭവങ്ങൾ തന്നെയാകും നിങ്ങളെ ഇനിയും തേടിയെത്തുന്നത്. എന്നാൽ ഞാൻ എൻ്റെ ജോലിയെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ കുടുംബം എനിക്ക് നല്ല പിന്തുണ തരുന്നു, എനിക്ക് നല്ല അവധിക്കാലം ലഭിച്ചു, ഇന്നെനിക്ക് വളരെ നല്ല ദിവസമായിരുന്നു, എൻ്റെ കുടുംബത്തിനോടൊപ്പം എനിക്ക് നല്ല സമയങ്ങൾ ചിലവഴിക്കാൻ സാധിച്ചു, അങ്ങനെ സത്യസന്ധമായി കൃതജ്ഞത അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ആകർഷണ നിയമം പറയുന്നതിനനുസരിച്ച് നിങ്ങൾ അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നതാണ്. ലോഹം കാന്തത്തിലേക്ക് ആകർഷിക്കുന്നത് പോലെ നിങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളെ ആകർഷിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കൃതജ്ഞതയാണ് നിങ്ങളിലെ കാന്തം. എത്രത്തോളം നന്ദി നിങ്ങളിലുണ്ടോ അത്രയും കാന്തിക ശക്തി നിങ്ങൾക്കുണ്ടാകും. ഇത് പ്രപഞ്ച നിയമമാണ്. നിങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനും ശക്തിക്കും പ്രഭാത രശ്മികളോട് നന്ദി പറയുക. നിങ്ങളുടെ ഭക്ഷണത്തിനും നിങ്ങളുടെ ജീവിതത്തിനും നന്ദി പറയുക. നന്ദി പറയാൻ നിങ്ങൾക്ക് കാരണമൊന്നും കിട്ടുന്നില്ലെങ്കിൽ തെറ്റ് നിങ്ങളിൽ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാന്ത്രികത കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ആരാണെന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണെന്നോ നിങ്ങളുടെ നിലവിലെ സ്ഥിതി എന്താണെന്നോ ഒന്നും ഇവിടെ വിഷയമല്ല. കൃതജ്ഞതയുടെ മാന്ത്രികത നിങ്ങളുടെ ജീവിതം പരിപൂർണമായും മാറ്റിയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ കൃതജ്ഞത എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രധാന മേഖലകളിലേക്കും ഒന്ന് നിങ്ങൾക്ക് ശ്രദ്ധ കൊണ്ടുവരാം.
ധനം, ആരോഗ്യം, സന്തോഷം, തൊഴിൽ, കുടുംബം, ബന്ധങ്ങൾ എന്നിങ്ങനെ എല്ലാ മേഖലകളിലേക്കും ഒന്ന് ശ്രദ്ധിക്കാം. സമൃദ്ധവും മനോഹരമായ നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കൃതജ്ഞത പ്രയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി മാന്ത്രികത അനുഭവിക്കാൻ ഇടയാകുന്നു. എന്നാൽ ശുഷ്കവും ശൂന്യവുമായ മേഖലകൾക്ക് കൃതജ്ഞത ഇല്ലായ്മ ഒരു കാരണവുമാണ്. ഇത് ഒരു ലളിതമായ വസ്തുതയാണ്. നിങ്ങൾക്ക് കൃതജ്ഞതയില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായൊന്നും തിരികെ ലഭിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാന്ത്രികത തുടരുന്നത് നിങ്ങൾ നിർത്തലാക്കി എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് നന്ദിയില്ലെങ്കിൽ മികച്ച ആരോഗ്യം, മികച്ച ബന്ധങ്ങൾ, കൂടുതൽ സന്തോഷം, കൂടുതൽ പണം, തൊഴിൽ മികവ്, ബിസിനസ് എന്നിവയുടെ ഒഴുക്ക് പരിപൂർണമായും നിലച്ചിരിക്കും. അതാണ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നൽകിയേ തീരൂ. അതാണ് നിയമം. കൃതജ്ഞത എന്നാൽ നന്ദി പറയലാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾ മാന്ത്രികതയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് സ്വീകരിക്കുന്നതിൽ നിന്നും അകലുന്നതാണ്. മാന്ത്രിക സൂത്രവാക്യമുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അറിവ് ഒരു നിധിയാണ്, എന്നാൽ പരിശീലനമാണ് അതിൻ്റെ താക്കോൽ. നിങ്ങൾക്ക് നന്ദി എന്ന മാന്ത്രിക വാക്കുകളാണ് ആദ്യം പറയാൻ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് നന്ദി എന്നത് ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് എന്നതിൽ നിന്നും നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള പാലമായി മനസ്സിലാക്കാം. മാന്ത്രിക സൂത്രവാക്യമാണ് നന്ദി എന്നത്. നന്ദി എന്ന മാന്ത്രിക വാക്ക് മനഃപൂർവ്വം ചിന്തിക്കുകയും പറയുകയും ചെയ്യാൻ തുടങ്ങുക. നന്ദി എന്ന വാക്ക് മനഃപൂർവ്വം കൂടുതലായി ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ കൂടുതൽ കൃതജ്ഞത നിങ്ങൾക്ക് അനുഭവിക്കാനാകും. എത്രത്തോളം കൃതജ്ഞത നിങ്ങൾ ചിന്തിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം സമൃദ്ധി നിങ്ങൾ സ്വീകരിക്കുന്നു. എന്താണ് മാജിക് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് എന്നാണ് ഇനി നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. മാന്ത്രിക പരിശീലനത്തിനായി നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്തേണ്ട ആവശ്യമില്ല. ഓരോ പരിശീലനവും പ്രതിദിനമുള്ള ജീവിതത്തിൽ കൃത്യമായി ഇഴചേരത്തക്ക വിധമാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിൽ ദിനങ്ങളിലും വാരാന്ത്യങ്ങളിലും ഒഴിവ് ദിനങ്ങളിലും അവധിക്കാലങ്ങളിലും വ്യത്യാസമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് തുടരാൻ സാധിക്കുന്നതാണ്. കൃതജ്ഞത എവിടെയും നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം അവിടെയെല്ലാം മാന്ത്രിക സംഭവിക്കുന്നതാണ്. ഒരു ദിവസം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾ ചെയ്തതിൻ്റെ തുടർച്ച നഷ്ടമാകുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ പ്രാക്ടീസ് മുടങ്ങുകയാണെങ്കിൽ പിന്നെയും ആദ്യം മുതൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ചില പരിശീലനങ്ങൾ പ്രഭാതത്തിൽ ചെയ്യേണ്ടവയാണ്, ചിലത് ദിവസം മുഴുവൻ അനുഷ്ഠിക്കേണ്ടവയും. അതുകൊണ്ട് ഓരോ ദിവസത്തെ പരിശീലനവും രാവിലെ തന്നെ വായിക്കുക. ചില പരിശീലനങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഇന്ന് പറയുന്ന കാര്യങ്ങൾ നാളെ നിങ്ങൾ ചെയ്യാനായിട്ട് അതിനുവേണ്ടി മുൻകൂട്ടി തയ്യാറെടുത്തിരിക്കുക. എപ്പോഴാണിത് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. 28 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ ഒരിക്കൽ നിങ്ങളുടെ മാന്ത്രിക പരിശീലനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാന്ത്രികത വർദ്ധിപ്പിക്കാനുള്ള പ്രത്യേക പരിശീലനങ്ങൾ നടത്താവുന്നതാണ്.
അതായത് ആരോഗ്യം, പണം തുടങ്ങി സ്വപ്നം കാണുന്ന തൊഴിൽ, ജോലിയിൽ വിജയം, മെച്ചപ്പെട്ട ബന്ധം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം അതിനായുള്ള എല്ലാ തരത്തിലുള്ള പ്രാക്ടീസുകളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. 28 മാന്ത്രിക പരിശീലനങ്ങൾക്കൊടുവിൽ നിങ്ങൾക്ക് സംയുക്തമായി ചെയ്യാവുന്ന പരിശീലനങ്ങൾ ശുപാർശ ചെയ്യുന്നുണ്ട്. മാജിക് പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായി രൂപകൽപ്പന ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതിനെ പറ്റി വ്യക്തത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പേനയും പേപ്പറും എടുത്ത് എഴുതുകയോ കമ്പ്യൂട്ടറിൽ പട്ടിക തയ്യാറാക്കുകയോ ചെയ്യുക. നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ എന്തെല്ലാമാണ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, എല്ലാത്തിനെ കുറിച്ച് വിശദമായി നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ബന്ധങ്ങളിലും തൊഴിലിലും സമ്പത്തിലും ആരോഗ്യത്തിലും എന്നുവേണ്ട നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്രത്തോളം വിശദമായും സവിശേഷമായും ചിന്തിക്കാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങളതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു നല്ല ജോലിയോ സ്വപ്നതുല്യമായ ജോലിയോ ആണെങ്കിൽ ആ ജോലി എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഈ നിമിഷം ചിന്തിക്കാം. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തരം ജോലി, ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന അനുഭവങ്ങൾ, ജോലി ചെയ്യാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരം കമ്പനികൾ, ജോലി ചെയ്യാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരം ആളുകൾ, തൊഴിൽ സമയം, എവിടെയായിരിക്കണം നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് ലഭിക്കണമെന്ന ആഗ്രഹമുള്ള ശമ്പളം എന്നിങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഈ പ്രാക്ടീസിനായി നിങ്ങളൊരു ബുക്കും ഒരു പേനയും കരുതുക. നാളെ മുതൽ നമുക്ക് മാജിക് പ്രാക്ടീസ് 28 days ചെയ്യാം. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. Universal blessings.